ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോണത് ഉരുളക്കിഴങ്ങും സവാളയും കൂടി വറുത്തരച്ച് വെച്ച ഒരു കറിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് സവോള, ഒരു നാല് ചെറിയ ഉരുളക്കിഴങ്ങ്, രണ്ട് പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില ഉണ്ടാക്കാൻ വയ്ക്കുകയാണ്. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു. ശേഷം തേങ്ങ മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയത് ആദ്യമായിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. നല്ല ബ്രൗൺ നിറമാണമായിരിക്കും വറുക്കണം. ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒന്ന് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മുളക് പൊടി ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ. ഇത്രയും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതൊന്ന് അരച്ചെടുക്കണം. അതിന് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് അതിനുശേഷം ഒരു ചട്ടി ചൂടാക്കാൻ വെക്കണം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒരു ഇതള്, പച്ചമുളക് രണ്ടെണ്ണം, വറ്റമുളക് രണ്ടെണ്ണം, ഇത്രയും ചേർത്ത് ഒന്ന് പച്ചമണം മാറുന്നവരേക്ക് ഇളക്കി കൊടുക്കണം. ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുക. ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക.
ശേഷം കനം കുറഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഉരുളക്കിഴങ്ങും സവാളയും ഒന്ന് വഴന്ന് കിട്ടണം. ഇതിലേക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഉരുളക്കിഴങ്ങും സവാളയും ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ വറുത്തരച്ച് വെച്ച് അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് വാളംപുളി പുളി പിഴിഞ്ഞൊഴിച്ച നീര് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. തിളച്ച് കിട്ടുന്നവരേക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങും സവാളയും തേങ്ങ വറുത്തരച്ച് വെച്ച് കറി റെഡിയായി. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.